അടുത്തതായിട്ട് ഇതെന്താണ് ഈ ഒരു ചിത്രം? ഒരു സാമാന്തരികമാണ്. സാമാന്തരികം അഥവാ എന്തെന്ന് പറയും? പാരലോഗ്രാം എന്ന് പറയും. പാരലോഗ്രാം. ഈ സാമാന്തരികത്തിൻ്റെ പരപ്പളവ് ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ക്വസ്റ്റ്യൻ വരും. അപ്പോൾ നമ്മളിതിൽ എങ്ങനെയാണ് Trigonometry ഉപയോഗിക്കുക? ഇതിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള സമവാക്യം അറിയണം അല്ലേ? ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Base into height. എന്താണ്? പാദം ഇൻറ്റു ഉയരാണ് ഒരു സമഭുജ സോറി സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല. ബേസ് ഇൻറ്റു ഹൈറ്റ്, പാദം ഇൻറ്റു ഉയരം. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യും? ഇതിൻ്റെ ഉയരം എങ്ങനെയാണ് സാമാന്തരികത്തിൻ്റെ ഉയരം എടുക്കുക? എതിർമൂലയിൽ നിന്ന് വശത്തേക്കുള്ള എന്താണ്? പെർപെൻഡിക്കുലർ ലംബം, അതാണ് ഇതിൻ്റെ ഉയരം. ഇതാണ് എച്ച്. ബേസ് ഏതാ? ഇതാണ് ബി. ബേസ് ഇതെടുത്ത് കഴിഞ്ഞാൽ ഇതാണ് ഉയരം. ഇനി ബേസ് ഇതെടുത്ത് കഴിഞ്ഞാലോ ഈ മൂലയിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള അല്ലെങ്കിൽ ഈ മൂലയിൽ നിന്നുള്ള ലെങ്ത്ത് നോക്കണം. അപ്പോൾ ബേസ് എടുക്കണ അനുസരിച്ചാണ് നമ്മൾ ഹൈറ്റ് എടുക്കുക. ബേസിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരുന്ന വെർട്ടെക്സിൽ നിന്ന് ആ സൈഡിലേക്ക് ബേസിലേക്ക് വരുന്ന ആ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബേസ് ഇൻറ്റു ഹൈറ്റ് ആണ് എന്ത്? സാമാന്തരികത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാനായിട്ടുള്ള സമവാക്യം. മനസ്സിലായല്ലോ? ഇനി നമുക്ക് പേജ് നമ്പർ നൂറ്റി രണ്ട് അതിലെ കണക്കുകൾ ചെയ്ത് നോക്കാം. അപ്പോൾ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Calculate the area of the parallelograms shown below. അപ്പോൾ അതിൽ രണ്ട് പാരലോഗ്രാം കൊടുത്തിട്ടുണ്ട്. അതിലെ ഫസ്റ്റത്തെ പാരലോഗ്രാം സാമാന്തരികം നോക്കാം. സാമാന്തരികത്തിൻ്റെ രണ്ട് സൈഡുകൾ തന്നിട്ടുണ്ട്. നാല് സെൻറ്റിമീറ്റർ, ഇതെത്രയാ? രണ്ട് സെൻറ്റിമീറ്റർ. ഈ രണ്ട് വശങ്ങൾ തമ്മിലുള്ള ആംഗിൾ എത്രയാ? നാൽപ്പത്തഞ്ച് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഇനി നമ്മളെങ്ങനെയാണ് ഏരിയ കണക്കാക്കുക? ഏരിയ ഈക്വൽ ടു എന്താണ്? B into H. ഇവിടെ ബി നമുക്കറിയാം എത്രയാ, ബേസ് എത്രയാണ് തന്നിരിക്കണത്? നാല് സെൻറ്റിമീറ്റർ. എച്ച് എങ്ങനെ കണ്ടുപിടിക്കും? എച്ച് കണ്ടുപിടിക്കാനായിട്ട് ബേസിലേക്ക് എതിർ മൂലയിൽ നിന്നുള്ള ലംബം വരയ്ക്കുക. ഇതാണ് എന്ത്? ഈ ഒരു നീളമാണ് എന്തായിട്ട് വരാ? എച്ച് ആയിട്ട് വരാം. അപ്പോൾ നമുക്കിതിന് തൽക്കാലം ഇവിടെ പേര് കൊടുക്കാം, എ ബി സി ഡി. ഈ ഒരു പോയിന്റിനൂടെ ഇ എന്നും കൊടുത്തു. നമുക്ക് വേണ്ടത് ഏതാണ്? എച്ച് എന്ന് പറയണത് എന്താണ്? ബി ഇ. അതാണ് നമുക്ക് എന്ത് കണ്ടുപിടിക്കാനുള്ളത്. എച്ച് നമുക്കറിയില്ല. എച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏരിയ കണ്ടുപിടിക്കാം. അപ്പം എച്ച് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിവിടെ ഇപ്പോൾ ഒരു റൈറ്റ് ട്രയാങ്കിൾ കിട്ടി അല്ലേ? നോക്കിയേ, ഈ ഒരു സെക്ഷൻ എ ബി ഇ, ഈ ഒരു ഭാഗം ഇതൊരു എന്താണ്? ഇതൊരു മട്ട ത്രികോണാണ്.
ഇത് ബി ആണ്, ഇ ആണ്. ഇതെത്രയാ? നാൽപ്പത്തഞ്ച് ഡിഗ്രി. ഇതെത്ര സെൻറ്റിമീറ്ററാ? ഇത് രണ്ട് സെൻറ്റിമീറ്റർ. ഇത് നമുക്കറിയില്ല, ഇതെത്ര സെൻറ്റിമീറ്ററാണെന്നറിയില്ല. ഇത് മൊത്തം നാല് സെൻറ്റിമീറ്റർ. ഇത്ര ഭാഗം എത്രയാണെന്ന് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ഇതൊന്നുമല്ല കണ്ടുപിടിക്കേണ്ടത്. ഏതാ കണ്ടുപിടിക്കേണ്ടത്? ഈ ഒരു നീളമാണ് വേണ്ടത്. ഇതാണ് എന്ത് സാമാന്തരികത്തിൻ്റെ എന്തായിട്ട് വരാം? ഹൈറ്റായിട്ട് വരാം. ഇവിടെ എ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ബി ഇ ആണ്. നമുക്ക് അറിയണ ലെങ്ത് ഏതാ? A B equal to two centimetre അറിയാം. പിന്നെ ഒരു ആംഗിളും അറിയാം. അപ്പോൾ Trigonometry പ്രധാനമായിട്ടും നമുക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളാണുള്ളത്. എന്താണ്? One angle and one side. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമുക്ക് എന്ത് കിട്ടിയാൽ മതി? ഒരു മട്ടത്രികോണത്തിലെ ഒരു ആംഗിളും ഒരു വശവും കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി വശങ്ങളൊക്കെ. ഈ റൈറ്റ് ട്രയാങ്കിളിനെ ഈ ആംഗിൾ എത്രയാ? തൊണ്ണൂറ്. ഈ ആംഗിൾ എത്രയാ? നാൽപ്പത്തഞ്ച്. അപ്പോൾ ഇതെത്രയായിരിക്കും? നാൽപ്പത്തഞ്ച് അല്ലേ? ഒരു ത്രികോണത്തിലെ കോണുകളുടെ തുക എത്രയാ? നൂറ്റി എൺപത് ഡിഗ്രി. അതിലൊരു കോൺ തൊണ്ണൂറും ഒരു കോൺ നാൽപ്പത്തഞ്ചും ആണെങ്കിൽ അടുത്ത കോൺ എത്ര തന്നെയായിരിക്കണം? നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയാലാണ് മൂന്ന് കോണുകളും കൂടി തൊണ്ണൂറ് ഡിഗ്രി ആവുള്ളൂ. അപ്പോൾ ഈ ത്രികോണം എങ്ങനത്തെ ത്രികോണമാണ്? കോണുകൾ എങ്ങനത്തെയാണ്? നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്. നമ്മളിപ്പോൾ തന്നെ പഠിച്ചു, ഒരു മട്ടത്രികോണത്തിലെ കോണുകൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ അവയ്ക്കെതിരെയുള്ള വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം എങ്ങനെയായിരിക്കും? ഒന്ന് is to ഒന്ന് is to root രണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ചിന് എതിർവശം എത്രയാണ്? എക്സ് ആണെന്ന് വിചാരിക്കുക. അടുത്ത നാൽപ്പത്തഞ്ചിൻ്റെ എതിർവശം എത്ര തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. തൊണ്ണൂറിന് എതിർവശം എന്തായിരിക്കും? എക്സ് ഇൻറ്റു റൂട്ട് രണ്ട്. ഇവിടെ നമുക്കറിയണ ഒരു വശമുണ്ട്, ഏതാണ്? A B. A B equal to എത്രയാ? രണ്ട് സെൻറ്റിമീറ്റർ. അത് ഏത് ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശമാണ്? തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശമാണ്. അതായത് എക്സ് ഇൻറ്റു റൂട്ട് ടു ആണ് എന്ത്? ടു സെൻറ്റിമീറ്റർ ആയിട്ട് കിട്ടിയിരിക്കുന്നത് അല്ലേ? തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റുള്ള റേഷ്യോ എന്തായിട്ടാണ് വരുന്നത്? റൂട്ട് രണ്ട്. അപ്പോൾ ഇതിൻ്റെ വശം എന്തായിരിക്കും? റൂട്ട് രണ്ട് ഇൻറ്റു ഏതോ ഒരു നമ്പർ, അതിനെ നമ്മളിപ്പോൾ എക്സ് എന്ന് എടുത്തു. അപ്പോൾ ഈ എക്സ് ഇൻറ്റു റൂട്ട് രണ്ടാണ് രണ്ട് സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? രണ്ട് ബൈ റൂട്ട് രണ്ട് സമം റൂട്ട് രണ്ട്. എങ്ങനെയാണ് കിട്ടിയ? റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ടാണ് എന്ത്? രണ്ട് ബൈ റൂട്ട് രണ്ട് ചെയ്യുമ്പോൾ റൂട്ട് രണ്ട് റൂട്ട് രണ്ടും വെട്ടിപ്പോയി, ബാക്കി എന്ത് കിട്ടി? റൂട്ട് ടു കിട്ടി. അപ്പോൾ എക്സിൻ്റെ നീളം കിട്ടി റൂട്ട് ടു. ഈ എക്സിൻ്റെ നീളം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏതാണ്?
ഈ തുല്യ നീളങ്ങൾ അല്ലേ? നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് എതിരായിട്ടുള്ളതാണ് നമ്മൾ എക്സ് ആയിട്ട് എടുത്തത്. ഈ നാൽപ്പത്തഞ്ചിൻ്റെ എന്ത് തന്നെയായിരിക്കും? എക്സ് ആയിരിക്കും. ഇതൊരു ഐസോസ്ലെസ് ട്രയാങ്കിളാണ്. അപ്പോൾ രണ്ട് ആംഗിൾസ് സെയിം ആയിരിക്കും, രണ്ട് വശങ്ങളും സെയിം ആയിരിക്കും. ഇനി മൂന്നാമത്തെ വശമായ കർണത്തിൻ്റെ നീളമാണ് നമ്മൾ എന്തായിട്ട് എടുത്തത്? റൂട്ട് ടു ഇൻറ്റു എക്സ് എന്ന് എടുത്തത്. അതെങ്ങനെയാണ് എടുത്തത്? കാരണം നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് ഡിഗ്രി വരുന്ന കോണുകളുടെ വശങ്ങളുടെ അംശബന്ധം ഒന്ന് is to ഒന്ന് is to root രണ്ട് എന്നായിരിക്കും. അതായത് എന്താ? X is to X is to root രണ്ട് എക്സ്. ഇതിൽ എക്സ് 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 ക്യാൻസൽ ചെയ്ത് പോയി, ബാക്കി എന്തുണ്ട്? ഒന്ന് is to ഒന്ന് is to root രണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കണം അറിയുന്ന വശം ഏതാണ്? തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ്. അതിൻ്റെ നീളം എത്രയാ? റൂട്ട് രണ്ട് എക്സ്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്താണ്? റൂട്ട് രണ്ട് ഇൻറ്റു റൂട്ട് രണ്ട് ബൈ റൂട്ട് രണ്ട്, റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ. അതായത് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് വരുന്ന വശങ്ങൾ ഏതൊക്കെയാണ്? ഇതെത്രയാ? റൂട്ട് രണ്ട്. ഇതും എന്തായി? റൂട്ട് രണ്ട് കിട്ടി. എക്സിൻ്റെ നീളാണ് എന്ത്? നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നത്, അതാണ് റൂട്ട് രണ്ട്. അതായത് എച്ച് എന്ന് പറയുന്നത് ബി ഇയുടെ നീളം നമുക്ക് എത്ര കിട്ടി? റൂട്ട് രണ്ട്. അതാണ് സാമാന്തരികത്തിൻ്റെ ഹൈറ്റ്, ഉയരം. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? പരപ്പളവ്. പരപ്പളവ് അഥവാ ഏരിയ സമം എന്താണ്? Base into height. Base എത്രയാണ്? ബേസ് ഇവിടെ എ ഡി ആണ്, നാല് സെൻറ്റിമീറ്റർ ഇൻറ്റു ഹൈറ്റ് എത്രയാ? റൂട്ട് രണ്ട്, അതായത് നാല് റൂട്ട് രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ. എപ്പോഴും ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എഴുതുമ്പോൾ സ്ക്വയർ യൂണിറ്റിൽ എഴുതാൻ ശ്രദ്ധിക്കണം. അടുത്ത പാരലോഗ്രാം നോക്കാം. ഇതിലും രണ്ട് വശങ്ങൾ തന്നിട്ടുണ്ട്. അത് രണ്ട് സെൻറ്റിമീറ്റർ നാല് സെൻറ്റിമീറ്റർ തന്നെയാണ്. പക്ഷേ വശങ്ങൾ തമ്മിലുള്ള കോണ് എത്രയാണ്? അറുപത് ഡിഗ്രിയാണ് തന്നിരിക്കുന്നത്. നമുക്ക് സാമാന്തരികത്തിൻ്റെ എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഏരിയ, പരപ്പളവാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് നമുക്ക് ബേസും ഹൈറ്റും വേണം. ബേസ് നമുക്കറിയാം എത്രയാണ് തന്നിരിക്കണേ, ചിത്രത്തിൽ നോക്കിയറിയാം, നാല് സെൻറ്റിമീറ്റർ ആണ്. ഹൈറ്റ് നമുക്ക് കണ്ടുപിടിക്കണം. നമുക്ക് ആദ്യം സാമാന്തരികത്തിന് പേര് കൊടുക്കാം, എ ബി സി ഡി. ഇനി ബിയിൽ നിന്ന്, ബി എന്ന മൂലയിൽ നിന്ന് എ ഡി എന്ന പാദത്തിലേക്കുള്ള ലംബമാണ് ഇത്. ഏത്? ബി ഇ. ഇവിടെ ഇ എന്ന് കൊടുത്തു. ഇനിയാണെങ്കിൽ ഈ ബി ഇ ആണ് ഈ സാമാന്തരികത്തിൻ്റെ എന്തായിട്ട് വരാ? ഹൈറ്റായിട്ട് വരണത്. മനസ്സിലായില്ല? അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് കിട്ടി? ഒരു ത്രികോണം കിട്ടി, A B E. A B E. ഈ വശം, ഈ നീളം നമുക്കറിയില്ല, എ ഇ എത്ര ഉണ്ടെന്ന് അറിയില്ല. എ ഡി ആണ് നാല് സെൻറ്റിമീറ്റർ. എ ഇ നമുക്ക് അറിഞ്ഞൂടാ, ആവശ്യമില്ല. എ ബി നമുക്കറിയാം രണ്ട് സെൻറ്റിമീറ്റർ. ഈ ഒരു കോണറിയാം അറുപത് ഡിഗ്രി. ഇത് എന്താണ്? പെർപെൻഡിക്കുലർ ആണ്, ലംബമാണ്. അതിൻ്റെ അർത്ഥം ഇതെത്രയാ? തൊണ്ണൂറ് ഡിഗ്രി. അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രി, ഒരു കോൺ അറുപത് ഡിഗ്രി ആണെങ്കിൽ ഇതെത്രയായിരിക്കും? മുപ്പത് അല്ലേ? മുപ്പത് പ്ലസ് അറുപത് പ്ലസ് തൊണ്ണൂറാണ് എന്ത് കിട്ടുക? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുക. അപ്പോൾ മൂന്ന് കോണുകൾ മുപ്പത് അറുപത് തൊണ്ണൂറാണെങ്കിൽ മുപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ വശങ്ങൾ എങ്ങനെയായിരിക്കും? മുപ്പത് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് എക്സ് ആണെങ്കിൽ അറുപത് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് എന്തായിരിക്കും? റൂട്ട് മൂന്ന് ഇൻറ്റു എക്സ് ആയിരിക്കും. തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ് എന്തായിരിക്കും? രണ്ട് എക്സ്. ഇതെങ്ങനെയാണ് കിട്ടിയത്? മുപ്പത്, അറുപത്, തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റുള്ള വശങ്ങളുടെ അംശബന്ധം ഒന്ന് is to root മൂന്ന് is to രണ്ട് ആണല്ലോ. അപ്പോൾ അതിൻ്റെ വശങ്ങൾ നമുക്ക് എങ്ങനെ എടുക്കാം? എക്സ് എന്ന് എടുക്കാം. ഏറ്റവും ചെറിയ വശം എന്താ? എക്സ്. പിന്നത്തെ ചെറിയ വശം റൂട്ട് മൂന്ന് എക്സ്, പിന്നെ കർണ കർണത്തിൻ്റെ നീളം രണ്ട് എക്സ്. ഇവിടെ നമുക്ക് അറിയണ ഒരു നീളമുണ്ട്, അത് ഏത് കോണിന് എതിർവശത്ത് എതിരായിട്ടുള്ള വശമാണെന്ന് നോക്കിയേ. അതായത് നമുക്കിവിടെ അറിയണ വശം ഏതാ? എ ബി ഈക്വൽ ടു എത്രയാ? രണ്ട് സെൻറ്റിമീറ്റർ. ഇത് ഏതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ള ഉള്ള വശമാണിത്? നയൻറ്റി ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രിക്ക് എതിരായിട്ടുള്ള വശമാണ് എ ബി. അതായത് എ ബി എന്ന് പറയുന്നത് എന്താണ്? കർണമാണ്, ഹൈപ്പോട്ടിന്യൂസ് ആണ്. അപ്പോൾ തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള വശത്തിൻ്റെ നീളം എത്രയായിരിക്കും? മുപ്പത്, അറുപത്, തൊണ്ണൂറാണ് കോണെങ്കിൽ തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എത്രയായിരിക്കും? രണ്ട് എക്സ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് എക്സ് ആണ് എന്ത് കിട്ടിയത്? രണ്ട് സെൻറ്റിമീറ്റർ കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ എക്സ് എന്തായിരിക്കും? രണ്ട് ബൈ രണ്ട് എത്രയാ? ഒന്ന്. അപ്പോൾ നമുക്ക് എക്സ് എത്ര കിട്ടി? ഒന്ന്. എക്സ് എന്ന് പറയുന്നത് എന്തായിട്ടാണ് നമ്മൾ എടുത്തിരിക്കണേ? മുപ്പത് ഡിഗ്രിയുടെ എതിർവശം. ഇത് എക്സ്, ഇത് റൂട്ട് മൂന്ന് എക്സ്, ഇത് രണ്ട് എക്സ്. ഇതിലെ രണ്ട് എക്സ് നമുക്കറിയാം രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ എക്സ് എത്രയാ? മുപ്പതിന് ഓപ്പോസിറ്റുള്ള ഏറ്റവും ചെറിയ വശം ഏതാ? ഒരു സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ബി ഇ എത്രയാ? അറുപതിൻ്റെ ഓപ്പോസിറ്റ് എത്രയാ? റൂട്ട് മൂന്ന് ഇൻറ്റു ഒന്ന് എത്രയാ? റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ. നമുക്ക് ബി ഇ കിട്ടി. എത്ര കിട്ടി? റൂട്ട് മൂന്ന് ഇൻറ്റു ഒന്ന് അഥവാ റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ. ബി ഇ എന്ന് പറയുന്നതാണ് എന്ത്? ഹൈറ്റ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഏരിയ ഈക്വൽ ടു ബേസ് എത്രയാണ്? നാല് ഇൻറ്റു ഹൈറ്റ് റൂട്ട് മൂന്ന്. അപ്പം ഏരിയ ഈക്വൽ ടു നാല് റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ സ്ക്വയർ. അടുത്ത question, question number two, calculate the area of the triangles shown below. ഇനി നമുക്ക് പാരലോഗ്രാംസ് അല്ല, എന്താണ് എന്തിൻ്റെ ഏരിയ കണ്ടുപിടിക്കേണ്ടത്? ത്രികോണങ്ങളുടെ പരപ്പളവ്, ട്രയാങ്കിൾസിൻ്റെ ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇതിലും രണ്ട് വശങ്ങളുടെ നീളവും വശങ്ങളുടെ ഇടയിലുള്ള കോണിൻ്റെ അളവും തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കണത് ഒരു വശം രണ്ട് സെൻറ്റിമീറ്റർ, വേറൊരു വശം മൂന്ന് സെൻറ്റിമീറ്റർ, അവയ്ക്കിടയിലുള്ള കോണ് മുപ്പത് ഡിഗ്രി. അപ്പം നമ്മളിവിടെ എന്ത് ചെയ്യണം? ഈ ഒരു മൂലയിൽ നിന്ന് വശത്തേക്കുള്ള ലംബം വരയ്ക്കുക, അതായത് ഇങ്ങനെ അങ്ങ് വരയ്ക്കുക. അപ്പോൾ ഇതെന്തായി? ഇവിടെ തൊണ്ണൂറ് ഡിഗ്രി കിട്ടി ആണല്ലോ. അപ്പോൾ ഇവിടെ ഒരു വേറൊരു റൈറ്റ് ട്രയാങ്കിൾ കിട്ടി. ഇതാണ് നമ്മുടെ ത്രികോണത്തിൻ്റെ ഹൈറ്റായിട്ട് വരാം. ത്രികോണത്തിൻ്റെ പരപ്പളവ് കണ്ടുപിടിക്കാൻ നമുക്ക് എന്തൊക്കെ വേണം? Base into sorry അര ബി എച്ച് അല്ലേ? അപ്പോൾ ഹാഫ് ബിക്ക് പകരം എന്ത് എഴുതാം? Three centimetre. ഇവിടെ ബി എത്രയാ? Three centimetre. ഇനി നമുക്ക് എച്ച് ആണ് അറിയാത്തത്, എച്ച് കണ്ടുപിടിക്കണം. നമുക്കിവിടെ ത്രികോണത്തിന് പേരിടാം എ ബി സി, ഇവിടെ നമുക്ക് ഡി എന്നും കൊടുക്കാം. അപ്പോൾ ട്രയാങ്കിൾ എ ബി സിയിൽ ഹൈറ്റ് എത്രയാണ്? ബി ഡി ആണ് ഹൈറ്റ്. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അടുത്തൊരു ത്രികോണം ഉണ്ടാക്കി. അതാണ് ഏത്? A B D. B D ഈ ഒരു ട്രയാങ്കിൾ. ഇതിൽ എയുടെ ആംഗിൾ എ എത്രയാ? മുപ്പത് ഡിഗ്രി. ഇതെത്രയാ? ഇത് ലംബാണ് അല്ലേ? എതിർമൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള ലംബ ദൂരം, അതാണ് എന്ത്? ഹൈറ്റ് എന്ന് പറയണത്. അപ്പോൾ ബി ഡി ബി ഡിയുടെ ഈ ഡി എന്ന ആംഗിളാണ് എന്ത്? തൊണ്ണൂറ് ഡിഗ്രി. ഇനി ഇതെത്രയായിരിക്കും? അപ്പോൾ ഇവിടെ മുപ്പത്, ഇവിടെ തൊണ്ണൂറ്. അപ്പോൾ ഇവിടെ ബാക്കി എത്ര വരും? അറുപത് അല്ലേ? നൂറ്റി എൺപത് മൈനസ് മുപ്പത് പ്ലസ് തൊണ്ണൂറ് എത്രയാ? നൂറ്റി ഇരുപത്. അപ്പോൾ എത്ര കിട്ടും? അറുപത് ഡിഗ്രി. അപ്പോൾ മൂന്ന് കോണുകളും കൂടി കൂട്ടുമ്പോൾ എത്ര കിട്ടണം? നൂറ്റി എൺപത്. രണ്ട് കോണുകൾ തന്ന് കിട്ടിയിട്ടുണ്ട്, തൊണ്ണൂറും മുപ്പതും. അപ്പോൾ ഇതെത്രയായിരിക്കും? അറുപത് ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് മൂന്ന് കോണുകൾ കിട്ടി. മൂന്ന് കോണുകൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്? ഒരെണ്ണം മുപ്പത്, ഒരെണ്ണം അറുപത്, ഒരെണ്ണം തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ അവയുടെ വശങ്ങൾ എങ്ങനെയായിരിക്കും? മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് എക്സ് എടുത്താൽ അറുപതിൻ്റെ ഓപ്പോസിറ്റുള്ള വശം റൂട്ട് ത്രീ എക്സും തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റുള്ള വശം രണ്ട് എക്സും ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഒരു വശം അറിയാം, ഏതാണത്? രണ്ട് സെൻറ്റിമീറ്റർ. അത് ഏതിൻ്റെ ഓപ്പോസിറ്റുള്ള വശമാണ്? തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള വശമാണ് രണ്ട് സെൻറ്റിമീറ്റർ. അതായത് ഏത് ലെങ്ത് ആയിട്ട് വരും? Two X. Two X ആണ് നമുക്ക് അറിയണത് എന്ത്? രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എക്സ് കണ്ടുപിടിക്കാം. രണ്ട് ബൈ രണ്ട് സമം ഒന്ന്. അപ്പം എക്സ് കിട്ടി ഒരു സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ആ ഒരു സെൻറ്റിമീറ്റർ ഏതാ വശം? മുപ്പതിൻ്റെ ഓപ്പോസിറ്റാണ് ഏത്? ഏറ്റവും ചെറിയ വശമായ എക്സ്. അതായത് മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് ഏതാ? ഈ ബി ഡി. ഇതാണ് എന്ത്? ഒരു സെൻറ്റിമീറ്റർ. അറുപതിൻ്റെ ഓപ്പോസിറ്റാണ് റൂട്ട് മൂന്ന് ഇൻറ്റു എക്സ്, അതായത് റൂട്ട് മൂന്ന് ഇൻറ്റു ഒന്ന് റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ. അപ്പോൾ മൂന്ന് വശങ്ങളുടെയും നീളം കിട്ടി. ഏതൊക്കെയാണ്? ഒന്ന്, റൂട്ട് മൂന്ന്, രണ്ട് സെൻറ്റിമീറ്റർ. ഈ ബി ഡി എന്ന് പറയുന്നതാണ് നമുക്ക് തന്നിരിക്കുന്ന ത്രികോണം എ ബി സിയുടെ ഹൈറ്റായിട്ട് വരാം അല്ലേ? എച്ച് എന്ന് പറയുന്നത് എന്താ? ഈ ബി ഡി ആണ്. അതാണ് നമുക്കിപ്പോൾ ഇവിടെ എത്ര കിട്ടിയ? ഒരു സെൻറ്റിമീറ്റർ. എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുപിടിച്ചത് ബി ഡി ആണ്. അങ്ങനെയാണെങ്കിൽ ത്രികോണത്തിൻ്റെ പരപ്പളവ് ഏരിയ ഈക്വൽ ടു അര ബി എച്ച്. ഇവിടെ അര ബിക്ക് പകരം എന്താ? മൂന്ന് സെൻറ്റിമീറ്റർ, എച്ചിന് പകരം ഒന്ന്, അതായത് മൂന്ന് ബൈ രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ, അതായത് ഒന്നര സെൻറ്റിമീറ്റർ സ്ക്വയർ.
അടുത്ത ട്രയാങ്കിൾ നോക്കാം. രണ്ട് വശങ്ങൾ രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ, അവയ്ക്കിടയിലുള്ള കോൺ എത്രയാ? അറുപത് ഡിഗ്രിയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ത്രികോണത്തിൻ്റെ പരപ്പളവ്, ഏരിയ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഏരിയ കണ്ടുപിടിക്കാൻ അര ബി എച്ച്. ഇവിടെ ബി എത്രയാണ്? ബി മൂന്ന് സെൻറ്റിമീറ്റർ ചിത്രത്തിൽ തന്നിട്ടുണ്ട്. പാദം എത്രയാ? മൂന്ന് സെൻറ്റിമീറ്റർ. ഇനി എന്താണ് ത്രികോണത്തിൻ്റെ ഉയരം എന്ന് പറയണത്? ത്രികോണത്തിൻ്റെ ഉയരം എന്ന് വെച്ചാൽ എതിർമൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള ദൂരം, അതായത് എതിർമൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള വെറും ദൂരമല്ല, എങ്ങനത്തെ ദൂരമായിരിക്കും? പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ്, ലംബ ദൂരം. അതാണ് എന്ത്? Height, height of the triangle. ഈ ട്രയാങ്കിളിന് നമുക്ക് എ ബി സി എന്ന് കൊടുത്തു. ഈ ട്രയാങ്കിളുടെ ഹൈറ്റ് ബി ഡി എന്ന് എടുത്തു. ഇനി നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടി? ഒരു റൈറ്റ് ട്രയാങ്കിൾ കിട്ടി, എ ബി ഡി അല്ലേ? ഈ ഒരു ഭാഗം. ഇതിൽ എ ബി എത്രയാണെന്ന് നമുക്കറിയാം, രണ്ട് സെൻറ്റിമീറ്റർ. എ ഡി അറിയില്ല, ബി ഡി ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്ത്? ഹൈറ്റ് എന്ന് പറയണത്. ഇനി ഇവിടുത്തെ ഒരു ആംഗിൾ അറിയാം, എന്താണ്? അറുപത് ഡിഗ്രിയാണ്. ഇതെത്രയാണെന്നറിയാം, ഇതൊരു പെർപെൻഡിക്കുലർ ആണ്, അപ്പോൾ ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ ഇത് എത്രയായിരിക്കും? മുപ്പത് ഡിഗ്രി. അപ്പോൾ മുപ്പത് അറുപത് തൊണ്ണൂറ് ഡിഗ്രിയുള്ള കോണുകളാണെങ്കിൽ വശങ്ങൾ എങ്ങനെയായിരിക്കും? എക്സ് റൂട്ട് മൂന്ന് എക്സ്. രണ്ട്. നമുക്ക് അറിയണ വശം ഏതാണ്? തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഉള്ള വശമാണ് എ ബി എന്ന് പറയുന്നത്. തൊണ്ണൂറ് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ഏതാ? ടു എക്സ്. അതാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത് രണ്ട് സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? എക്സ് കിട്ടും. എത്ര തന്നെയാണ്? ഒരു സെൻറ്റിമീറ്റർ. രണ്ട് ബൈ രണ്ട് ഒരു സെൻറ്റിമീറ്റർ. എക്സ് എന്ന് പറയണത് എന്താ? മുപ്പത് ഡിഗ്രിക്ക് ഓപ്പോസിറ്റ്. ഇപ്പോൾ മുപ്പത് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വശം ഏതാ? എ ഡി, ഈ ഒരു വശം. ഇതാണ് നമുക്ക് എത്ര കിട്ടിയത്? ഒരു സെൻറ്റിമീറ്ററിന് കിട്ടിയത്. അങ്ങനെയാണെങ്കിൽ ബി ഡി എത്രയായിരിക്കും? അത് അറുപതിൻ്റെ ഓപ്പോസിറ്റാണ് ബി ഡി. അറുപതിൻ്റെ ഓപ്പോസിറ്റ് എത്രയായിരിക്കും? മുപ്പതിൻ്റെ ഓപ്പോസിറ്റ് ഒരു സെൻറ്റിമീറ്റർ ആണെങ്കിൽ അറുപതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? റൂട്ട് മൂന്ന് ഇൻറ്റു ഒന്ന്, അതായത് റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ ആയിരിക്കും. നമുക്ക് ഹൈറ്റ് കിട്ടി. Height B D equal to എന്ത് കിട്ടി? റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ ഏരിയ കണ്ടുപിടിച്ചൂടെ? ഏരിയ ഈക്വൽ ടു അര ബി ഇൻറ്റു എച്ച്. ബി എത്രയാ? ബേസ് മൂന്ന് സെൻറ്റിമീറ്റർ. എച്ച് എത്രയാണ്? റൂട്ട് മൂന്ന് സെൻറ്റിമീറ്റർ. മൂന്ന് റൂട്ട് മൂന്ന് ബൈ രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയർ. അടുത്ത ത്രികോണം നോക്ക്. രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ, കോൺ എത്രയാ? നാൽപ്പത്തഞ്ച് ഡിഗ്രി. അപ്പം നമുക്ക് എന്തെഴുതാം? ബേസ് ബേസ് കിട്ടി എത്രയാ? മൂന്ന് സെൻറ്റിമീറ്റർ. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഹൈറ്റ് കണ്ടുപിടിക്കണം. എന്നാലേ നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അര ഇൻറ്റു പാദം ഇൻറ്റു ഉയരം. അപ്പോൾ പാദം കിട്ടി മൂന്ന് സെൻറ്റിമീറ്റർ. ഉയരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉയരം എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ത്രികോണത്തിൻ്റെ ഉയരം ത്രികോണത്തിൻ്റെ എതിർമൂലയിൽ നിന്ന് പാദത്തിലേക്കുള്ള ലംബ ദൂരം. ഇവിടെ നമുക്ക് പേര് കൊടുക്കാം എ ബി സി, ഇത് ഡി ആയിട്ട് എടുക്കാം. അപ്പോൾ ബി ഡി ആണ് എന്തായിട്ട് വരുന്നത്? ത്രികോണത്തിൻ്റെ ഹൈറ്റ് എന്ന് പറയണത്. ഇനി നമുക്ക് അടുത്ത ത്രികോണം നോക്കാം, A B D. A B D ഇതിലെ എ ബി നമുക്കറിയാം രണ്ട് സെൻറ്റിമീറ്റർ, ആംഗിൾ എ നാൽപ്പത്തഞ്ച് ഡിഗ്രി, ആംഗിൾ ഡി എത്രയാ? തൊണ്ണൂറ് ഡിഗ്രി അല്ലേ? തൊണ്ണൂറ് ഡിഗ്രിയാണ്, ലംബമാണ് ബി ഡി. അപ്പോൾ ഇതെത്ര വരും? തൊണ്ണൂറ് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ഇതെത്രയാവും? ഇത് നാൽപ്പത്തഞ്ച് അല്ലേ? നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്. ഈ ആംഗിൾ ട്രയാങ്കിൾ എ ബി ഡിയിലെ ആംഗിൾ ഏതൊക്കെയാണ്? നാൽപ്പത്തഞ്ച് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി ആണെങ്കിൽ വശങ്ങൾ എങ്ങനെയായിരിക്കും? നാൽപ്പത്തഞ്ചിന് ഓപ്പോസിറ്റ് എക്സ് ആണെന്ന് വിചാരിക്കുക. അടുത്ത നാൽപ്പത്തഞ്ചിന് അത് എത്ര തന്നെയായിരിക്കും? എക്സ് തന്നെയായിരിക്കും. തൊണ്ണൂറിന് എത്രയായിരിക്കും? റൂട്ട് രണ്ട് ഇൻറ്റു എക്സ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്കറിയാം എന്താണ് തൊണ്ണൂറിൻ്റെ ഓപ്പോസിറ്റുള്ള വശം എ ബി, അത് നമുക്കറിയാം അല്ലേ? എ ബി ഈക്വൽ ടു എത്രയാണ്? രണ്ട് സെൻറ്റിമീറ്റർ. അതായത് തൊണ്ണൂറ് ഡിഗ്രിക്ക് ഓപ്പോസിറ്റുള്ള വശം എത്രയായിരിക്കും? റൂട്ട് രണ്ട് ഇൻറ്റു എക്സ് ആയിരിക്കും. അതാണ് രണ്ട് സെൻറ്റിമീറ്റർ. അപ്പം എക്സ് എത്രയായിരിക്കും? രണ്ട് ബൈ റൂട്ട് രണ്ട്. രണ്ട് ബൈ റൂട്ട് രണ്ട് എത്രയാ? രണ്ടിനെ എങ്ങനെ എഴുതാം? Root two into root two divided by root two. ഇത് ഇതും ക്യാൻസലായി. ബാക്കി എന്ത് കിട്ടി? Root two centimetre. X എന്ന് പറയണത് എന്ത് കിട്ടി? റൂട്ട് ടു എന്ന് കിട്ടി. എക്സ് എന്തായിട്ടാണ് നമ്മൾ എടുത്തിരിക്കണേ? നാൽപ്പത്തഞ്ച് ഡിഗ്രിയുടെ എതിർവശങ്ങളാണ് എന്ത് എക്സ് ആയിട്ട് എടുത്തിരിക്കണത്. അതായത് ഈ വശവും ഈ വശം എന്താണ്? തുല്യമാണ്, നാൽപ്പത്തഞ്ച് ഡിഗ്രിക്ക് എതിരാണ്. അതായത് A D equal to B D ആണ്. നാൽപ്പത്തഞ്ച് ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ആണ് എക്സ് എക്സ്. അപ്പം എക്സിൻ്റെ വില എത്ര കിട്ടി? Root two. അപ്പോൾ ഇവിടെയും എത്ര തന്നെയാണ്? Root two. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ബി ഡി കിട്ടിയല്ലോ. B D equal to root two. അതാണ് എന്ത്? ഹൈറ്റ്. നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? Area equal to half B H. Half B എത്രയാ? Three centimetre. H എത്രയാണ്? റൂട്ട് ടു. അതായത് മൂന്ന് into root two by two. ഈ ബൈ ടുവിനെ നമുക്ക് എങ്ങനെ എഴുതാം? Root two into root two എന്ന് എഴുതി കൂടെ? ഈ റൂട്ട് ടു റൂട്ട് ടു ക്യാൻസലായി പോയി. ബാക്കി എന്ത് കിട്ടി? Three by root two centimetre square.